nigi, എന്താ പരിപാടി?
ഓ, ഇതാ മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, ചോപ്പുണ്ട്, ചിക്കൻ ഉണ്ട്, ഉള്ളി ഇതാ ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, ചതുരത്തിൽ കട്ട് ചെയ്ത ഉള്ളിയുണ്ട്, ഉള്ളി തണ്ടുണ്ട് അല്ലേ?
അതെ. ആ, അപ്പൊ എന്താ പരിപാടി?
അപ്പൊ എന്താ? അതെ, ഒന്ന് ഗസ് ചെയ്തേ അല്ലേ? നമ്മൾ എന്താ ആക്കാൻ പോണെന്ന് ചെറുതായിട്ടൊന്ന് ഗസ് ചെയ്യാം അല്ലേ?
അതെ, ആർക്കെങ്കിലും പറയാൻ പറ്റിയാ?
പറഞ്ഞ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച തന്നെ സംഭവം നമ്മുടെ സ്വന്തം.
അതെ, അതന്നെ, Chilli chicken.
അതെ, അപ്പൊ ഇന്ന് ചില്ലി ചിക്കൻ ആക്കുന്ന ചെറിയൊരു വീഡിയോ അല്ലേ?
അതെ അതെ,
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ചില്ലി ചിക്കൻ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലാക്കുന്നത് അല്ലേ?
ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ആ ആ,
നമ്മൾ ഇതുവരെ ചില്ലി ചിക്കൻ ആക്കിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അതെ, അപ്പൊ നമ്മള് പരീക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് യൂട്യൂബിലൊക്കെ കുറെ റെസിപ്പി വീഡിയോസ് ഒക്കെ കണ്ട്
അപ്പം ഇതൊരു പരീക്ഷണമാണ്. കുറെ വിദഗ്ധന്മാരുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ സെർച്ച് ചെയ്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
അതിൽ നിന്നൊക്കെ കൂടി തട്ടിക്കൂട്ടിയിട്ട് നമ്മുടെ ഒരു ഇതിലേക്ക് ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നല്ലേ?
ആ, അതെ, നമ്മുടെ സ്റ്റൈലില് അതെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതന്നെ.
ഓ
അപ്പൊ നമുക്ക് ചില്ലി ചിക്കൻ ആക്കുന്നതിലേക്കാണ് കടന്നാലോ?
ബാ, സമയം ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി.
അതന്നെ. എന്നാ പിന്നെ
നമുക്ക് ആദ്യം ഉപ്പ് ഇടാം.
അതെ, നമ്മള്
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കാണുന്നുണ്ടോ നിങ്ങളുടെ ഇവിടെ?
മാറ്റങ്ങളല്ലേ, മാറ്റം അനിവാര്യമാണെന്നാണ്.
ആ അതെ,
ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ക്ലൂ കാണിച്ചു തരാം. ഇതാ ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത്
ഇതാ ഇതാ ഇതാണ്. എല്ലാവരും പറഞ്ഞേട്ടാ വെളിച്ചെണ്ണേന്റെ കുപ്പിയൊന്ന് മാറ്റി nigi മാറ്റി nigi.
എവിടെ കാണിച്ച കുപ്പി ജസ്റ്റ് ഒന്ന്.
എന്താ നമ്മുടെ ഫാമിലി പറഞ്ഞാ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ വിംബാറിന്റെ എന്തോ കുപ്പിയിലാണ് ഇട്ട് വെച്ചിരുന്നത് അല്ലേ വെളിച്ചെണ്ണ. അപ്പൊ എല്ലാരും പറയുന്നുണ്ടായിരുന്നു ആ കുപ്പിയൊക്കെ ഒന്ന് മാറ്റുന്നു, ചില്ലിന്റെ കുപ്പിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്.
ആ മാറ്റി.
ആ ഇപ്പൊ നിക്ക് ഇങ്ങനെ സ്വിച്ച് ഇട്ട് ഓണാവുന്ന കുപ്പി
ഇതാ ഇങ്ങനെയാവും.
ചിക് ചിക് അല്ലേ?
ആ
അത് മാത്രമൊന്നല്ല, എനിക്ക് അടുത്ത മാറ്റം കാണിച്ചു കൊടുക്ക്.
ഇതാ
അമ്മേ എന്താണ് അങ്ങ് പോണത്? നിങ്ങൾ ഭയങ്കര മാറ്റങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ട് അവിടെ.
ഇതാ ഇതാ ഇതാ
ദേ ഇവിടെയാണ് മാറ്റങ്ങൾ കണ്ടത്. കണ്ട മൊത്തത്തില് റീ അറേഞ്ച് ചെയ്തു അല്ലേ?
അതെ,
കണ്ട സെറ്റപ്പ് ആക്കിന്ന്.
സെറ്റപ്പാക്കി.
ഗജ് കളി ഗലക്കിയല്ലേ?
ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കുപ്പികളാണ് കേട്ടോ.
അതെ, എല്ലാം ഓൺലൈനിൽ നിന്നാണ്. nigi ഇരുന്ന് കുത്തിയിരുന്ന് നോക്കി നോക്കി എന്നെ കാണിക്കും.
നോക്കി നോക്കി നോക്കി.
അപ്പൊ ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും കൊള്ളാന്ന് പറയും.
ആ
അങ്ങനെ എല്ലാം കൂടി സെറ്റ് ചെയ്ത് വാങ്ങി വെച്ച കുപ്പികളാണ്.
ചെറിയ പൈസ ആയിട്ടുള്ളൂ കേട്ടോ, വലിയ പൈസയൊന്നും ഇല്ല.
അതെ, 200 രൂപ അങ്ങനെയൊക്കെ അല്ലേ?
വേണ്ടവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
ഒരു നാലെണ്ണത്തിന് 200 രൂപ,
200 ചില്ലറ, നാലെണ്ണത്തിനല്ല ആറെണ്ണത്തിന് 200 ചില്ലറ റുപ്യ.
ആ ആറെണ്ണത്തിന് 200 രൂപ അങ്ങനെയൊക്കെയാണ് വാങ്ങുന്നത്.
ആ
അപ്പൊ അതങ്ങനെ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിഗിയുടെ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ vlog 4u ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
vlog 4യിൽ മെസ്സേജ് അയച്ചാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ കേട്ടാ. ബാ.
അതെ, കണ്ടില്ലേ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? എന്തായാലും രസമൊക്കെ ഉണ്ട്. കൊള്ളാടി nigi.
അടിപൊളി അടിപൊളി. അപ്പൊ ഇവിടെ എപ്പോഴും ഇങ്ങനെ മണങ്ങണ്ടല്ല ഇനി.
ഓക്കെ, അടിപൊളി അടിപൊളി. എവിടെ മുമ്പ് ഇതിനടിയിലെ വെച്ചിരുന്നതേ, അതെല്ലാം ഇപ്പൊ നമ്മള് ആ അതും ഇതും കുപ്പികളൊക്കെ ആയിരുന്നു.
ആ ഇപ്പൊ ഇതിന്റെ അടിയിലെല്ലാം മാറ്റിയിട്ട് പിന്നെ എന്നാലും ഉണ്ട്, അതും ഇതും വേണ്ടാത്ത കുപ്പികളെല്ലാം അങ്ങോട്ട് വെച്ച്.
ഇവിടെ എന്നാലും ഉണ്ട്. ആ പുതിയ കുപ്പികളുടെ ഉദ്ഘാടനം നടത്തുന്ന നമ്മൾ ആദ്യത്തെ കുക്കിംഗ് അല്ലേ?
എന്താ? ആ അതെ, ഇതൊക്കെ ഉണ്ടാ നല്ല നല്ല കുപ്പിയാന്ന് കേട്ടാ.
ഇതിനൊക്കെ പുഷൊക്കെ ഉണ്ട്. യെസ്, അപ്പൊ ഐശ്വര്യമായിട്ട് നല്ലൊരു ഇതാണത് അല്ലേ?
നല്ലൊരു ഇതാണത്. പക്ഷെ മഞ്ഞപ്പൊടി കുറവേ ഉള്ളൂ, അതുകൊണ്ടില്ലേ.
ആ ഇപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി
മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി
ഇട്ടോ. ഓക്കെ, കുറച്ച് മുളക് പൊടി.
മതിയാവൂലേ?
ആ ഇപ്പൊ നമ്മുടെ ഗരം മസാല. ആ ഇനി വിനാഗിരി, സിർക്ക.
ഇതണ്ട സിസ്റ്റം സിസ്റ്റം കേട്ടാ, ഭയങ്കര ബുദ്ധിയാ.
ഓ ഭയങ്കര സിസ്റ്റമാണ്, ഇത് ആർക്കും അറിയാത്ത സിസ്റ്റം.
ഇതാർക്കും അറിയില്ല. ഓക്കെ, ലേശം വിനാഗിരി.
ഓക്കെ, ഇനി കൈ കൊണ്ട് നല്ലോണം മിക്സ് ആക്കുക.
ഓക്കെ, ഇനി ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കാം. കയ്യിൽ നല്ലോണം കഴുകിയത് തന്നെയാണ്. അപ്പൊ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തോ. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതാവുമ്പോ നല്ല കളർ കിട്ടും, ഇതുപോലെ റെഡ് കളർ കിട്ടും. നമ്മൾ വാങ്ങി പൊടിപ്പിച്ച മുളകാണ് അല്ലേ, നല്ല കളറാണ് ഇതുകൊണ്ട് കണ്ടോ.
അതെ, എന്തായാലും ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പോഴേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ചിക്കൻ അവിടെ റെസ്റ്റ് എടുക്കട്ടെ നല്ലോണം.
അതെ,
അതൊക്കെ നമ്മുടെ ക്യാപ്സിക്കോ ഒക്കെ നമുക്ക് അവിടെ കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കാം. അതെ,
ഈ ചോപ്പ ക്യാപ്സിക്കോ ഒക്കെ നമ്മൾ പോയിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ നമ്മുടെ ഭാഗ്യത്തിന് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഈ ഒരെണ്ണ
ഒരു ചോപ്പ ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഇതാ ഒരു മഞ്ഞ ക്യാപ്സിക്കം.
ഒരു മഞ്ഞ ക്യാപ്സിക്കോ.
ഇത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇതില്ല, ഇത് ആരെങ്കിലും വേറെ കൊണ്ടുവരുന്നെങ്കിൽ ഇതും കിട്ടൂലായിരുന്നു നമുക്കല്ലേ.
ആ, കിട്ടൂലായിരുന്നു.
എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അങ്ങനെ നമ്മുടെ മഞ്ഞ ക്യാപ്സിക്കോ കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ നമ്മുടെ ചിക്കൻ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
അതെ, രണ്ട് മുട്ട.
ഇനി നമ്മുടെ ചിക്കനിലേക്ക് 2 മുട്ട, കോഴിമുട്ട കേട്ടാ, പ്രത്യേകം ശ്രദ്ധിക്കുക, അതങ്ങ് പൊട്ടിച്ചൊഴിക്കുക.
ആ അതെ, ആനമുട്ട ഉണ്ടാവൂലല്ലോ അപ്പൊ പിന്നെ കോഴിമുട്ട പ്രത്യേക.
അല്ല, താറാമുട്ടയില്ലടി, എന്തടി നീ ഇങ്ങനെ. അപ്പൊ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്ക്
പിന്നെ ഇതാ 2 സ്പൂണ് കോൺഫ്ലവർ,
അതെ 2 സ്പൂൺ കോൺഫ്ലോർ പൊടി ഇടുക. അതേ അളവില് 2 സ്പൂൺ അതെ മൈദപ്പൊടി.
2 സ്പൂൺ മൈദ
ഇപ്പൊ കോൺഫ്ലവർ പൊടി മൈദപ്പൊടി രണ്ടും കൂടി അങ്ങോട്ട് മിക്സിങ് ആയിട്ടുണ്ട്.
ഇട്ട് മൈദപ്പൊടിയും കൂടി മിക്സിങ് ആയിട്ടില്ല, മിക്സിങ് ആക്കണം.
അതെ, എന്നാക്കിക്കോ.
ആ ആക്കട്ടെ.
നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാട്ടാ. മിക്സിങ്ങിലാണ് മെയിൻ സംഭവം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ആകുമ്പോഴാണ് സംഭവം സെറ്റ് ആവുക.
അതെ
നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പരിപാടി നിൽക്കിയത്?
അതെ, ഇനി നമുക്കിത് വറക്കണം.
അതെ, ഇത് പൊരിച്ചെടുക്കണം.
അതെ
യെസ്, പൊരിച്ചെടുക്കാൻ വേണ്ടി പോയേട്ടാ. അപ്പൊ എന്തായാലും ചിക്കൻ പൊരിക്കാൻ വേണ്ടി പോവുകയാണ് നിഗിയുടെ പുതിയ വെളിച്ചെണ്ണ കുപ്പിയിലെ.
അതെ, വെളിച്ചെണ്ണ
അപ്പൊ നമ്മുടെ ഓയിലൊക്കെ അത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചിക്കൻ എന്തായാലും എന്തേ ഇവിടെ കിടന്നിട്ട് അങ്ങോട്ട് മൊരിയട്ടെ കേട്ടോ. നല്ലോണം കരിഞ്ഞു മൊരിയണ്ട, അല്ലാത്ത രീതിയിലാണ് മൊരിച്ചെടുക്കാം നമുക്ക്.
അതെ, എന്നാലും മൊരിച്ചെടുക്കാം.
മൊരിയട്ടെ കിടന്ന് nigi, ചിക്കൻ ഇങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്നുണ്ടല്ലേ, നല്ല സ്മെല്ല് വരാൻ തുടങ്ങി.
അതെ,
ചിക്കൻ മൊരിയുന്നതിന്റെ എല്ലാവർക്കും അറിയാവുന്ന സ്മെല്ലാണ്. കാരണം
അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചിക്കൻ പൊരിച്ചതും കൂടി ചോറുന്നാലോ?
സത്യം എനിക്കതായാലും മതി. ചിക്കൻ അങ്ങനെ ഒരു സംഭവമുണ്ട്, വെറുതെ പൊരിച്ചാലും വേറെ ഒന്നും വേണ്ട അല്ലേ.
ഒന്നും വേണ്ട.
ആ, ഒന്നും ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് പൊരിച്ചത് മാത്രം മതി. അതാണ് നമ്മുടെ ചിക്കൻ, സ്വന്തം ചിക്കൻ.
പക്ഷെ
അപ്പൊ അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മൊരിച്ചെടുക്കുന്നില്ല, ഒരു മയത്തില് അല്ലേ, മൊരിച്ച് അങ്ങോട്ട് ഹാർഡാക്കുന്നില്ല.
അതെ, ഒരു മയത്തില്
നമുക്കൊരു ചിക്കൻ കടിക്കുമ്പോ ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്ന രീതിയിൽ മയത്തില്, ഒരു മയത്തിലൊക്കെ അങ്ങോട്ട് അല്ലെ എനിക്ക്, ആ ഒരു മയത്തിലൊക്കെ അങ്ങോട്ട് മൊരിച്ചങ്ങോട്ട് എടുക്കുക.
ആ മൊരിച്ചങ്ങ് എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് ചിക്കൻ തീർന്ന്. ഇതാ ഇത്ര ഉള്ളു.
കഴിഞ്ഞ്. ആ എന്നെ മൊരി
മൊരിച്ചു വന്നു കഴിഞ്ഞപ്പോ ചിക്കൻ കഴിഞ്ഞ്.
ആദ്യം കുറെ ചിക്കനൊക്കെ ഉണ്ടായി, മുറിച്ചു വന്നു കഴിഞ്ഞപ്പോ ചിക്കൻ തീർന്നു, കാലി.
ഇത് എത്രയോ ചിക്കൻ വാങ്ങിച്ചതോപ്പാ?
ആന്ന്, 2.5 കിലോന്റെ ഒരു ചിക്കനാന്ന്. മൊരിച്ചു വന്നു കഴിഞ്ഞപ്പോ ആ കൂടെ കാ കിലോന്റെ ചിക്കനായി അല്ലേ?
ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി
അതെ, ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
വെളിച്ചെണ്ണ ലേശം മാറ്റി വെക്കണ. ഞാൻ കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ല കേട്ടോ,
ഓയിലാണ് വറുത്തത്. ഓയിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത് എനിക്ക് നമുക്ക്?
ഇതാ ഒരു 2 സ്പൂണ് കോൺഫ്ലവർ ഇതില് ഈ വെള്ളത്തിൽ കലക്കി വെക്കണം.
നമുക്ക് ആവശ്യമുണ്ട്.
അതെ.
ചിക്കൻ പൊരിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞത് ഇതുപോലെ നമുക്ക് കോൺഫ്ലവർ പൊടി ഈ വെള്ളത്തിൽ കലക്കി ഇങ്ങോട്ട് വെക്കണം കേട്ടോ.
അതെ.
ഇതവിടെ ഇരിക്കട്ടെ, എന്നിട്ടാണ് നമുക്ക് ബാക്കി
ഇതവിടെ ഇരിക്കട്ടെ, ബാക്കി പരിപാടി നമുക്ക് നോക്കാം.
അതന്നെ, ചിക്കന്റെ വെളിച്ചെണ്ണയിലേക്ക് ഓയിലിലേക്ക് നമ്മുടെ വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി,
യെസ്, ഇതിനൊരു ചട്ടി മതി, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? ഇഞ്ചി ഇട്ടോ. അടുത്തത് ഞാൻ അരിഞ്ഞു വെച്ച ഇഞ്ചി, ഞാൻ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതിങ്ങനെയല്ല ഇഞ്ചി അരിയേണ്ടത്.
പൊടി അവിടെ നല്ല കുനുകുന നല്ല സൂപ്പർ സ്ലൈഡ് സ്ലൈഡായിട്ട് അരിഞ്ഞേക്കണത്.
ഇനി
ഇനി പച്ചമുളക് ഇട്ട് കൊടുത്തോ. ആ, ഇനി ഇതാ പച്ചമുളക്, പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കുക.
ഉള്ളി.
ഇതെല്ലാം ചേട്ടന്റെ കൈകളാണേ. തട്ട്.
ഉള്ളി തട്ടി.
ഉള്ളി അങ്ങ് തട്ടുക. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടല്ലേ, ഉള്ളി ഫുള്ളായിട്ട് വാടാണ്ട് ഒരു പച്ച കടിക്കുന്ന രീതിയിൽ അങ്ങോട്ട് വാട്ടിയെടുക്കുക.
അതെ.
അപ്പൊ ദേ എന്തായാലും നമ്മുടെ ക്യാപ്സിക്കോട് തട്ടാനുള്ള സമയമായി. ക്യാപ്സിക്കം അങ്ങോട്ട് തട്ടി തട്ടി നമുക്കങ്ങോട്ട് കൊടുക്കാം. യെസ്, അങ്ങോട്ട് വീണോട്ടെ. അപ്പോഴാണ് ആ ഒരു പല കളർ വന്നപ്പോഴാണ് ഒരു രസമായതല്ലേ എനിക്ക്.
അതെ.
അപ്പൊ അതാ നമ്മുടെ ക്യാപ്സിക്കം എല്ലാം അങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം വേണം. എന്നാ എനിക്കത് സോയാ സോസ് അധികം ഒഴിക്കണ്ട കേട്ടോ, ചിലപ്പോ ഇതിന്റെ ടേസ്റ്റ് അങ്ങനെ അങ്ങോട്ട് പറ്റിയില്ലെങ്കിലാ ഒരു മീഡിയത്തിൽ അങ്ങോട്ട് ഒഴിച്ചാൽ മതി.
ഇതാ സോയാ സോസ്. മതി, നമുക്ക് ഇത്ര മതി.
നമുക്ക് ഇത്ര മതി, നമുക്ക് ഇത്ര മതി. ഇനി നമ്മുടെ ടൊമാറ്റോ അത് തന്നെ, ടൊമാറ്റോ പേസ്റ്റാ ടൊമാറ്റോ കെച്ചപ്പാ എന്താണ് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ടൊമാറ്റോ കെച്ചപ്പ്.
നമ്മുടെ ഉപ്പൊക്കെ നോക്കി എല്ലാം ഓക്കെ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് തട്ടാൻ വേണ്ടി പോകണേ. തട്ടിക്കോ, റെഡി. ഓഹോ, ഇത്രേ ഉള്ളു. തട്ടാന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നും ഇല്ല അല്ലേ?
അതെ.
അങ്ങോട്ട് തീർന്നങ്ങോട്ട് പോയി വേഗം.
എത്ര ലേശം ചിക്കനാ ഇപ്പൊ വാങ്ങിച്ചത്?
ആടി, എന്താ ഇതല്ലേ?
ആ,
എന്റെ അഭിപ്രായത്തിൽ 2 ചിക്കനെങ്കിലും വേണം കേട്ടോ, 2 കോഴിയെങ്കിലും വേണം, എന്നാലാണ് ഇത് ശരിയാവുള്ളൂ തോന്നാറ്. കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക്.
പാവം കോഴി. അതെ.
സംഭവം അടിപൊളിയായാൽ നമുക്ക് ഇനി സൺഡേ ഒക്കെ വരുമ്പോൾ ഒരു ദിവസം ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ അപ്പുറം പോയിട്ട് ആക്കാം ഒരു ദിവസം.
ആക്കി കൊടുക്കാം.
അപ്പൊ എല്ലാം കൂടി നല്ലോണം അങ്ങോട്ടൊന്ന് മിക്സ് ആക്കി എനിക്ക് അങ്ങനെ മിക്സ് ആക്ക്. ഇനിയാണ് നമ്മുടെ മറ്റേ കലക്കി വെച്ച ലവന്റെ ആവശ്യം അല്ലേ?
അതെ.
അതെന്താ അത് കലങ്ങിയിട്ടില്ലേ? ശരിക്കും ഒന്ന് കലക്കിയേക്കാൻ
അത് അടിയിൽ കുറുകിയിട്ടുണ്ടോ?
ഒന്നൊരു കലക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മളത് ഒഴിച്ചോ.
ഇനി ഇതാ കോൺഫ്ലവർ അങ്ങോട്ട്.
ഒഴിക്കോ. ഇതാ നമ്മുടെ കോൺ ഫുള്ളായിട്ട് ഒഴിക്കല്ല കേട്ടോ, അളവനുസരിച്ച് ഒഴിക്കണേ. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് നമുക്ക് ആ നിൽക്കട്ടെ. അതിന് ശരിക്കും ഒന്ന് കുറുകി വരുമെന്ന് നോക്കാം നമുക്ക്. കുറുകി വരുന്നിടത്തോളം വരെ അങ്ങനെ നിൽക്കട്ടെ.
അതൊഴിക്കേണ്ടി വരും. അപ്പൊ ഇതൊഴിക്കണം.
ഒഴിക്കണോ? ഒന്ന് ഒഴിക്ക്.
ഇതൊഴിച്ചിട്ട് നമുക്ക് കുറുക്കാം.
ആ
കുറുക്ക. നിങ്ങൾ വിചാരിക്കും ഞാൻ കുറെ പാത്രം എല്ലാം വാങ്ങിയല്ലാന്നല്ലേ. ഇതൊന്നും പാത്രമൊന്നും വാങ്ങിച്ചതൊന്നല്ല കേട്ടാ. നമ്മളെ വീട്ടിൽ കൂടിയലിന്റെ സമയത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ്.
വീട്ടിൽ കൂടിയലിന് നമുക്ക് കുറെ പാത്രങ്ങളാ കിട്ടിയല്ലേ ഗിഫ്റ്റ്?
അതെ. എന്നിട്ട് കുറച്ചെല്ലാം സന്ധ്യേച്ചിക്ക്, അമ്മായിക്ക്, അപ്പുറത്ത് എല്ലാം കൊടുത്ത്.
കുറെ ഡിന്നർ സെറ്റുകളായിരുന്നു ഫുള്ള് നമുക്ക്. എല്ലാം കൊടുത്തു വിട്ട്.
ഇനി കുറച്ച് നമ്മൾ
കുറച്ചെല്ലാം ഇവരെ അമ്മയും മോളും കൂടി പൊട്ടിച്ച്.
ഒരെണ്ണം പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പൊ എന്താ പറയുന്നേ?
എന്തോ ഒരെണ്ണം പൊട്ടിയോലെന്ന് ഒച്ചയിട്ടത്. അപ്പൊ ദാ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി ഏറെക്കുറെ അല്ലേ?
ആയിട്ടുണ്ട്.
ആ, ഇനി കുറച്ച് കുരുമുളക് പൊടി അങ്ങ് തട്ടിക്കോ എനിക്ക്.
ഏറെക്കുറെയൊന്നല്ല, റെഡിയായി.
ഏറെക്കുറെ അല്ല, സംഭവം സെറ്റായി.
പിന്നെ നമ്മള് കളർ കാര്യങ്ങളൊന്നും ചേർക്കാത്തോണ്ട് കളർ ഉണ്ടാവൂല.
കുറച്ച് റെഡ് കളർ ചേർത്താൽ നല്ല കളർ കിട്ടും കേട്ടോ. നമ്മൾ പക്ഷെ റെഡ് കളർ ചേർത്തിട്ടില്ല.
വേണ്ട.
കാരണം കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ചെറുതായിട്ട് റെഡ് കളർ കാണിച്ചപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞ് നമുക്ക് കഴിക്കാനല്ലേ, കളറിന്റെ ആവശ്യമില്ല, അത് വേണ്ടാന്ന്. അപ്പൊ അതുകൊണ്ട് എടി മതി nigi, കുരുമുളക് അത്ര പാട്.
അമ്മേ.
കുറേ ആയപ്പോ അത് മതി കുരുമുളക്, ഇത്ര മതി.
പേടിപ്പിക്കല്ലോ അപ്പേ.
നമുക്ക് കളർ വേണ്ട, നമുക്ക് ഇതിന്റെ എല്ലാം കളർ മതി. പക്ഷെ ടേസ്റ്റ് എന്തുണ്ടോ എന്ന് നോക്കാം നമുക്ക് അല്ലേ? ടേസ്റ്റ് ഉണ്ടായാൽ മതി, കളർ ഇല്ലെങ്കിലും.
കളറില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടായാൽ മതി, തിന്നാൻ പറ്റിയാ മതി.
അപ്പൊ കുരുമുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് ദേ ഒരു സാധനം ഉണ്ട്, അത് ജസ്റ്റ് മറന്നുപോയി, കുഴപ്പമില്ല, നമ്മൾ ഇട്ട് കൊടുക്കാം. ഉള്ളിത്തണ്ട് കേട്ടോ. ആ, അപ്പൊ നമ്മുടെ സംഭവം എല്ലാം സെറ്റാണ്. ഇവിടെ ഉള്ളിത്തണ്ടൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ചോക്ക് നിക്ക്. ഇനി നമുക്ക് വേറൊരു കാര്യമില്ലേ?
ആ, ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് പൊറോട്ട
നമ്മളൊന്നും ആക്കിയിട്ടില്ല, ഇനി വേറെ ഒന്നിനും ആക്കാൻ സമയമില്ല. ഇത് നമ്മൾ വൈകിട്ടത്തേക്ക് വേണ്ടി ആക്കുന്നത്.
ഇതാക്കി അതെ.
അപ്പൊ നമ്മൾ വിചാരിച്ചെന്തായാലും നമ്മുടെ ഇവിടെ നല്ലൊരു അടിപൊളി കടയുണ്ട്, അവിടെ പോയിട്ട് നല്ല അടിപൊളി ചൂടൻ പൊറോട്ട അങ്ങ് വാങ്ങിയിട്ട് വരാം.
അതെ.
നല്ല മഴയൊക്കെയാണ്, വൈകുന്നേരം ചൂടൻ പൊറോട്ട വിത്ത് chilli chicken.
Chilli chicken.
Come on. എന്തായാലും നമ്മളത് പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ. നമ്മുടെ പൊറോട്ട ദേ ഇവിടെ ആവുന്നേ ഉള്ളൂ. നല്ല ചൂടൻ പൊറോട്ട ഇവിടെ അടിച്ച് കൈയോടെ അങ്ങനെ വാങ്ങാൻ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കയ്യോടെ അടിക്കുക, കയ്യോടെ വാങ്ങിയിട്ട് പോവാ, അതല്ലേ രീതി. പൊറോട്ട ആവുന്നുണ്ട്, നല്ല ചൂട് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യോടെ 10 എണ്ണം അടിച്ച പൊറോട്ടയും വാങ്ങി പോവാം. ചെല്ലുക, നമ്മുടെ ചില്ലി ചിക്കൻ കൂട്ടി അടിക്കുക അല്ലേ? സെറ്റ്. നമ്മുടെ കാട്ടാമ്പള്ളിയാണ് ഇത്, കാട്ടാമ്പള്ളി. ഇത് നമ്മുടെ ഔക്കർഖാന്റെ കടയാണ് കേട്ടോ. ഔക്കർഖാന്റെ കടയിൽ നിന്നാണ് നമ്മളധികം പൊറോട്ട വാങ്ങൽ. ഇവിടെ കാട്ടാമ്പള്ളി എല്ലാവർക്കും അറിയാം. ഔക്കർഖാന്റെ കടയിലെ പൊറോട്ട, ബീഫ് ഫ്രൈ, ചിക്കൻ കറി എല്ലാം നമ്മൾ വാങ്ങി കഴിക്കലാണല്ലേ?
ഫേമസ് ആണ്.
ഫേമസ് ആണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പൊറോട്ടയൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തി അല്ലേ? കൊള്ളാട്ടാ അല്ലേ? കാണാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട്.
രസമുണ്ട്, മണവും ഉണ്ട്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി കഴിച്ചു നോക്കിയാലേ നമുക്ക് ബാക്കി കാര്യങ്ങളോട് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
പറയാൻ വേണ്ടി പറ്റുള്ളൂ.
മക്കളെ നോക്കിയേ,
ഇന്ദ്രൂട്ടിന്റെ ചില്ലി ചിക്കൻ എങ്ങനെയാണെന്നറിയില്ല.
എന്തിനു നോക്ക്, കൊതിയാവുന്നുണ്ടോ? സ്മെല്ല് വരുന്നില്ലേ ഇന്ദ്രു?
പിന്നെ ചെങ്ങനെ.
സ്മെല്ല് വരുന്നുണ്ടോ?
ദാ.
അപ്പൊ ദാ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ ദാ അടിപൊളിയായി റെഡി ആയിട്ട് അങ്ങനെ നിപ്പുണ്ട് അല്ലേ?
അതെ.
പൊറോട്ട ഇവിടെ റെഡിയാണ്.
എന്നെ ആരെങ്കിലും കഴിക്ക്, എന്നെ ആരെങ്കിലും കഴിക്കുന്നും പറഞ്ഞ് ചില്ലി ചിക്കൻ.
അതന്നെ.
ഞങ്ങള് കഴിക്കാൻ, ഞങ്ങള് കഴിക്കാന്നും പറഞ്ഞ് ഞങ്ങള്.
നമ്മൾ കഴിക്കാൻ റെഡി. അതന്നെ. എന്നാ പിന്നെ എടുത്തോ ചില്ലി ചിക്കൻ അങ്ങട്.
യെസ്.
ഇതാ നമ്മൾ കഴിക്കാൻ വേണ്ടി എല്ലാരും ഇരുന്ന്, ഇന്ദ്രു ദുഗ്ഗൽ ഇവിടെ ഇരുന്നിട്ടുണ്ട്, nigi വിളമ്പി കൊടുക്കുന്ന അമ്മയുണ്ട് ഇവിടെ. അച്ഛൻ ഇവിടെ ഇല്ല കേട്ടാ. അച്ഛൻ വന്നിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അച്ഛൻ മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്.
പുഴയിൽ പോയിട്ടാ ഉള്ളത്. ഇപ്പൊ വരുമ്പോ നമുക്ക് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോ എത്തും അച്ഛൻ, അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ച് ടേസ്റ്റ് നോക്കാം അപ്പോഴേക്കും. അപ്പൊ എന്തായാലും ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയിണ് അല്ലേ? കൊറേ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട്, ഞാൻ ഈ മുടീന്റെ എല്ലാം ചെയ്തോണ്ട് ഇവരാ ടേസ്റ്റ് നോക്കല്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ അല്ലേ? എന്തായാലും എന്താ നമ്മുടെ ചില്ലി ചിക്കൻ കുറച്ച് കോരി അങ്ങ് ഇടാ. പിള്ളേർക്ക് ഇട്ട് കൊടുക്കട്ടെ, അവര് നോക്കിയിരിക്കുന്നുണ്ട്. ആ, ചിട്ടരാ കേട്ടാ, ചിട്ടരാ ചിട്ടരാ. അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. ലേശം പൊറോട്ട അങ്ങോട്ട് കീറി എടുത്തിട്ട് നല്ല ചൂടൻ പൊറോട്ട, നമ്മുടെ ചില്ലി ചിക്കൻ. ചിക്കനൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ട. കറക്റ്റാണ്, നമ്മുടെ വറുത്തെടുത്തേക്കണെല്ലാം കറക്റ്റാണ്. അടിപൊളിയാണ് കേട്ടോ സംഭവം, കിടിലൻ ടേസ്റ്റാണ്. ശരിക്ക് നമ്മൾ ചില്ലി ചിക്കൻ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന എങ്ങനെയുണ്ടോ അതേ ടേസ്റ്റ്, നല്ല രസമുണ്ട്. എല്ലാവരും കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയട്ടെ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇനി അഭിപ്രായം പറയാനൊന്നുമില്ല.
പെട്ടെന്നാക്കിയ സംഭവമല്ലേ? പെട്ടെന്നാവുകയും ചെയ്തല്ലേ nigi?
എന്താ?
അമ്മ കഴിച്ചു നോക്കിയേ.
അഭിപ്രായം പറയാനൊന്നുമില്ല. ഷജീഷ് പറഞ്ഞാ പിന്നെ കറക്റ്റ് ആണ്.
അമ്മ എന്തായാലും കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയട്ടെ. പിള്ളേർക്ക് കൊടുത്തോ.
മക്കളെ കഴിക്ക്.
രസമുണ്ടോ?
ഇന്ദ്രു, എന്തുണ്ട്?
ഇത് തിന്നുന്നവരുടെ
ഓ, തിന്നിട്ടില്ലേ? ആ, ഇന്ദ്രു തിന്നുന്നേ ഉള്ളൂ. ആ, പറ തിന്നിട്ട്.
അപ്പൊ എന്തായാലും nigi ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയണേ.
എന്താ, ഞാനില്ല, ഞാനിതാ ലേശം പൊറോട്ട കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ അങ്ങോട്ട്.
നമ്മുടെ ചില്ലി ചിക്കൻ.
ഇതാ ചിക്കനെല്ലാം നല്ല കേട്ടാ.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതാ.
എന്താ അവസ്ഥ? കഴിക്കട്ടെ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഇതെല്ലാം ഉണ്ട്, ചില്ലി ചിക്കന്റെ ആ ചൊവയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
Correct അല്ലേ? നല്ല സുഖല്ലേ? അപ്പൊ എന്തായാലും എല്ലാവർക്കും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പി തന്നെയാണ് നമ്മുടെ ചില്ലി ചിക്കൻ. മക്കൾക്കെല്ലാം ഇഷ്ടമായില്ലേ?
സൂപ്പറായി.
ഇഷ്ടമായടാ കണ്ണാ? അടിപൊളിയാ, സൂപ്പർ.
സൂപ്പർ. മറ്റേ ഹോട്ടലിൽ വാങ്ങി കഴിക്കുന്ന കാട്ടി സൂപ്പർ സാധനം.
ആ മോനെ, പിന്നെന്താ വേണ്ടല്ലേ, അടിപൊളി. അമ്മക്ക് ഇഷ്ടമായില്ലേ അമ്മേ?
സൂപ്പർ.
സൂപ്പർ. അപ്പൊ ആ ആയിക്കോട്ടെ ഏട്ടാ. അപ്പൊ അച്ഛൻ വരട്ടെ, അച്ഛനോട് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ഇതാക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തോ, നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും വെറുതെ അല്ലേ? ഓക്കെ.
ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടല്ലോ.
അത് തന്നെ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റ.